Hello guys, welcome back to our channel. അപ്പോൾ ഇന്ന് നമ്മളൊരു ലോങ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്ന് നമുക്ക് സ്കൂളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിൽ വെറുതെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഇമ്മ പറഞ്ഞു നമുക്കൊന്ന് പുറത്തേക്ക് പോയിട്ട് വരാമെന്ന് കേട്ടോ. അങ്ങനെ നമ്മൾ പോവാണ്. കുളപ്പുള്ളി ഒരു പുതിയൊരു പാർക്ക് ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അവിടം വരെ ഒന്ന് പോയിട്ട് വരാൻ വിചാരിച്ചു. പോയവരൊക്കെ നല്ലതാണ്, കുറച്ചൊക്കെ ഉണ്ട്, സംഭവം അടിപൊളിയാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മളെങ്ങനെയുണ്ടെന്ന് നോക്കണമല്ലോ. അങ്ങനെ ദീദിയും റനിയും അയാനും ഒരു സ്കൂട്ടിമേലും ഞാനും ഇമ്മിയും ദിയും ഒരു സ്കൂട്ടിമേലായിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ രണ്ടാൾക്കാരും പോവായിരുന്നു കേട്ടോ. അങ്ങനെ ഇവിടെ ഒരു സ്ഥലമെത്തിയപ്പോൾ ഗൈസ് അടിപൊളി വൈബായിരുന്നു. പോകാനും ചുരം കയറുന്ന വൈബുണ്ടായിരുന്നു. മീൻസ് രണ്ട് സൈഡും കാടും അതിൻ്റെ ഇടയിൽ കൂടെ റോഡൊക്കെ ആയിട്ട് അടിപൊളി വൈബായിരുന്നു. അങ്ങനെ നമ്മൾ പോയിട്ട് അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതിൻ്റെ ഒരു എൻട്രൻസ് കാണാൻ ഇങ്ങനെയാണ്. നമ്മൾ അവിടെ എത്തിയിട്ടുണ്ട്, രണ്ട് കൂട്ടർ അവിടെ എത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ അവിടെ കയറുമ്പോൾ ഒരു ഫ്രണ്ട് ഭാഗം ഇങ്ങനെയാണ് കാണാൻ, നല്ല ഭംഗിയുണ്ടായിരുന്നു. അങ്ങനെ അവിടെ ഷൊർണൂർ നഗരവനം പറഞ്ഞിട്ടൊരു ബോർഡൊക്കെ എഴുതി തൂക്കിയിട്ടുണ്ടായിരുന്നു. ദീദിയൊക്കെ ഫോട്ടോ എടുക്കാനുണ്ട്. നമ്മളിവിടെ വന്നു എന്നില്ല എല്ലാവരെയും അറിയിക്കണമല്ലോ, സ്റ്റാറ്റസ് സ്റ്റോറിയൊക്കെ ഇട്ടിട്ട്. അങ്ങനെ നമ്മളിവിടെ കയറി ചെല്ലുമ്പോൾ തന്നെ ഇങ്ങനെ ഒരു പോണ്ട് പോലെ സെറ്റപ്പ് ഉണ്ട്. അപ്പോൾ നമ്മൾ വിചാരിച്ചത് വെറൊരു പോണ്ട്, ഒരു ചെറിയൊരു കുളം പോലെ അവർ സെറ്റാക്കി ആയിരിക്കും എന്ന്. ബട്ട് നമ്മളതിൻ്റെ മുന്നിലേക്ക് എത്തുമ്പോൾ അവരവരുടെ ഓഫീസിലിരുന്ന് സ്വിച്ച് ഇടും. അപ്പോൾ നമ്മൾ ഇവിടെ വെള്ളച്ചാട്ടം തുടങ്ങും. അങ്ങനെ അങ്ങനെയാണ് നമ്മുടെ ഒരു ഇത്. ഇല്ലാതെ അപ്പോൾ നമ്മളങ്ങനെ നടന്ന് വരുമ്പോൾ അവിടെ വെള്ളച്ചാട്ടം വരാൻ അങ്ങനെ ഒരു സെറ്റപ്പൊന്നും ഉണ്ടാവില്ല.
അങ്ങനെ നമ്മൾ അവിടെ കൂടെ ഒക്കെ ഒന്ന് നടന്ന് കാണുകയാണ്. നമ്മൾ വിചാരിച്ചു ഇപ്പോൾ അങ്ങനെ ഫ്രണ്ടിൽ കാര്യമായിട്ടൊന്നുമില്ല, അപ്പോൾ അവിടെ കാര്യമായിട്ടൊന്നും ഉണ്ടാവില്ല വിചാരിച്ചു.
അവരവിടെ ഇരുന്ന് ഓഫീസിലിരുന്ന് സ്വിച്ച് ഇടും, അപ്പോൾ അവിടെ വെള്ളം ചാടും.
പക്ഷേ നമ്മളവിടെ കയറി ചെന്നപ്പോൾ ഇങ്ങനെ അവിടെ ഒരു കുളമൊക്കെ കണ്ടു, ചെറിയൊരു കോറി പോലെ. അങ്ങനെ അവിടെ സൈഡിൽ കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്കും സൈഡിൽ ഇങ്ങനെ കാടിൻ്റെ നടുവ് കൂടെ നടക്കാനൊരു സെറ്റപ്പൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ കുട്ടികളെ അവിടെ ആക്കിയിട്ട് നമുക്കങ്ങനെ നടക്കാമെന്ന് വിചാരിച്ചു. അപ്പത്തിനും അയാനും പിന്നെ നമ്മൾ പോണ കണ്ടപ്പോൾ അയാനും എങ്ങോട്ടാ പോകണമെന്ന് വെച്ചിട്ട് പിന്നാലെ ഓടി വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അവിടെ കൂടെയൊക്കെ ഒന്ന് നടന്നു വരാൻ വിചാരിച്ചു. അപ്പോൾ അവിടെ രണ്ട് ഭാഗവും ഫുള്ള് കാടാണ്. അപ്പം അതിൻ്റെ അടി നടുവ് കൂടെ നടക്കാനുള്ളൊരു സെറ്റപ്പ് ആയിരുന്നു കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ ഉമ്മച്ചി ഓരോ ചെടിയൊക്കെ പൊട്ടിച്ചിട്ട് അതിൻ്റെ ഹിസ്റ്ററിയൊക്കെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ അവിടെ ഒരു മരം കണ്ടു. അപ്പം അതിൻ്റെ മേലെ കൂടെ ദിയമോള് പിന്നെ പിടിച്ച് വലിഞ്ഞ് കയറി. അങ്ങനെ ദീദിക്ക് അവിടെ ഇരുന്ന് ഫോട്ടോ എടുക്കണം പറഞ്ഞു. ഒരു ഫോട്ടോ എടുക്കാൻ പറ്റിയൊരു മരമായിരുന്നു. മീൻസ് നമുക്ക് അവിടെ ഇങ്ങനെ കയറി ഇരുന്നിട്ട് അപ്പോൾ നമ്മളവിടെ ഫോട്ടോ ഒക്കെ എടുത്തു കഴിഞ്ഞ് കുറച്ച് നടന്നപ്പോൾ വേറൊരു സംഭവം കണ്ടു. പക്ഷേ ഇവിടെ അത്ര ഡേഞ്ചറസ് ആയിട്ടുള്ള പ്ലേസ് ഒന്നുമല്ല കേട്ടോ. അങ്ങനെ മൃഗങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ല. നമുക്ക് ഭയങ്കര സേഫായിട്ട് തന്നെ നടക്കാൻ പറ്റും. അപ്പം അതിൻ്റെ നമ്മൾ വേറൊരു മരം കണ്ടു. അതുമ്മ അങ്ങനെ ഒരു വള്ളി തൂങ്ങിക്കുന്നുണ്ട്. അപ്പം അതുമ്മ കയറിയിട്ട് റെനയൊക്കെ ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദീദി അയാനുവിനെ ഇരുത്തി ഫോട്ടോ ഒക്കെ എടുപ്പിക്കുക. അയാനു അയാനു ഇപ്പം നമുക്ക് നല്ല അടിപൊളിയായിട്ട് പോസൊക്കെ ഇട്ടുതരും കേട്ടോ. ഫോട്ടോ എടുക്കാനായിട്ട് നല്ല രീതിക്ക് ചിരിക്കുകയൊക്കെ ചെയ്യും. അങ്ങനെ അയാനുവിൻ്റെ ഒപ്പം റനിയും ദിയും നമ്മളൊക്കെ ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അവിടെ വേറൊരു മരം കണ്ടപ്പോൾ അതിൻ്റെ മേലെ വീണ്ടും റന പിടിച്ച് കയറി. പിന്നെ നേരത്തെ വള്ളിയുമ്മ ദിയ തന്നെ ഇരുന്ന് ഫോട്ടോ എടുത്തു. അങ്ങനെ നമ്മൾ നടന്നപ്പോൾ ഗൈസ് വേറൊരു മരം കണ്ടു. അങ്ങനെ ഫുള്ള് മുള്ളായിട്ട് അതിന്മേൽ കൂടെ അങ്ങനെ ഒരു വള്ളി ചുറ്റി വന്നിട്ട് നമ്മൾ ഫസ്റ്റ് വിചാരിച്ചത് പാമ്പാണെന്ന്, കാരണം കറക്റ്റ് അങ്ങനെ ഉണ്ടായിരുന്നു കേട്ടോ. ആ മരത്തുമ്മ കൂടെ വള്ളി ഇങ്ങനെ വന്ന് മുറുകിക്കാണ്. അങ്ങനെ നമ്മൾ കാട് ഫുള്ള് നടന്ന് പിന്നെ നമ്മൾ അതിൻ്റെ ഫ്രണ്ട് ഭാഗത്തേക്ക് തന്നെ, പാർക്കിൻ്റെ ഫ്രണ്ട് ഭാഗത്തേക്ക് തന്നെ എത്തി. കാണാനുണ്ടോ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ട് എന്നല്ലേ ചോദിച്ചല്ലേ, അങ്ങനെയൊക്കെ ഇപ്പം നമുക്ക് പറയാൻ പറ്റുള്ളൂ. എന്തായാലും ഒരു അടിപൊളി പ്ലേസ് ആണ്. അങ്ങനെ പ്രകൃതിയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് അടിപൊളിയായിരിക്കും. അങ്ങനെ പിന്നെ അവിടെ കുട്ടികളുടെ പാർക്ക് നമ്മൾ കണ്ടിട്ടില്ല. അങ്ങനെ നമ്മൾ അങ്ങോട്ട് പോകാൻ വിചാരിച്ചു. അങ്ങനെ ഇതാണ് അവിടേക്ക് ഇറങ്ങാനുള്ള വഴി കേട്ടോ. അങ്ങനെ നമ്മൾ അവിടെ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഗൈസ് നമ്മൾ പാർക്കിലേക്ക് എത്തിയപ്പോൾ പിന്നെ അവിടെ ഒരു ഊഞ്ഞാല കണ്ടപ്പോൾ ഞാനും ദേ ഫസ്റ്റ് ടൈം കയറിയിരുന്ന് ആടിട്ടോ. അവിടെ അങ്ങനെ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ പോയ ടൈമിൽ നമ്മൾ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഞാനും ദീദി സീസൺ കണ്ടപ്പോൾ പിന്നെ ഞാനും ദീദി ഇരുന്നിട്ട് കുറച്ച് നേരം കളിച്ചിട്ട്. ഗൈസ് ഇവിടെ പ്രത്യേകിച്ച് അങ്ങനെ കുട്ടികൾക്ക് ഉണ്ടാക്കി വെച്ചതെന്നൊന്നും എഴുതി വെച്ചിട്ടില്ല. ഞാൻ പോയ പാർക്കുകളിലൊക്കെ അങ്ങനെ എഴുതി വെച്ച് കണ്ടിട്ടുണ്ട്, ബട്ട് ഇവിടെ അങ്ങനെയല്ല. അപ്പം ഞാനും ദീദി അങ്ങ് കയറേണ്ടിയിരുന്നു. നമ്മൾ നമ്മൾ എത്തിയിട്ടുണ്ടായപ്പോൾ ക്ലോസ് ചെയ്യാനുള്ള ടൈം ആയിട്ടുണ്ടായിരുന്നു. നമ്മളൊരു അഞ്ച് മണിയൊക്കെ ആയപ്പോഴാണ് എത്തിയിട്ടുണ്ടായിരുന്നത്. ഒരു അപ്പോൾ ഒരു ആറ് മണിയൊക്കെ ആകുമ്പോൾ തന്നെ അവിടെ ക്ലോസ് ചെയ്യും. അങ്ങനെ നമ്മൾ തിരിച്ചു പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇമ്മ അങ്ങോട്ട് പോയപ്പോൾ ഞങ്ങൾ താഴത്തേക്കൊരു റോഡ് കണ്ടു. അപ്പോൾ അവിടെ എന്താണെന്ന് നോക്കിയിട്ട് വരാൻ പറഞ്ഞിട്ട് ഞാനും ദീദിയും അയ്യാനും കൂടെ അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു. തിരിച്ചു പോകുമ്പോൾ ഇമ്മയും ദീയും റനിയും ഒരു സ്കൂട്ടിമേലും ഞാനും ദീദിയും അയാനും ഒരു സ്കൂട്ടിയിലായിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. നമ്മൾ താഴത്തെ റോട്ടിക്ക് പോയി നോക്കുമ്പോൾ കാര്യമായിട്ട് അവിടെ ഒന്നുമില്ല. അതേപോലെ തന്നെ രണ്ട് സൈഡും കാടാണ്. പിന്നെ നമ്മൾ നേരത്തെ പോയ കാടിൻ്റെ സൈഡ് ഭാഗമൊക്കെ കാണാനായിട്ട് പറ്റും. പ്രത്യേകിച്ച് ഇപ്പോൾ ഒന്നുമില്ല, ജസ്റ്റ് ഒരു വഴി അത്ര തന്നെ ഉള്ളൂ. നമ്മൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് പോയത്. അങ്ങനെ നമ്മൾ ഇനിയിപ്പോൾ വീട്ടിലേക്ക് തിരിച്ചു പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതിൻ്റെ പകുതിക്ക് വെച്ചിട്ടാണ് നമ്മളുടെ പ്ലാനൊന്ന് മാറിയത്. നമ്മൾ വിചാരിച്ചു നിളയിലേക്കും കൂടെ പോയിട്ട് വരാമെന്ന് കേട്ടോ. അത് നമ്മുടെ വീടിൻ്റെ അവിടെ നിന്ന് കുറച്ചുള്ളൂ, ചെറുതുരുത്തി. അങ്ങനെ നമ്മൾ റനനെയും ഉമ്മാനെയും ദീനൊക്കെ കണ്ടു കിട്ടിയിട്ടുണ്ടായിരുന്നു റോട്ടിൽ നിന്ന്. അപ്പോൾ നമ്മൾ നിളയിലേക്ക് പോകാമെന്ന് പിന്നെ പ്ലാനിട്ട് നമ്മൾ പിന്നെ അങ്ങോട്ട് പോയി. അവിടെ പിന്നെ കുട്ടികൾക്ക് കളിക്കാൻ അത്യാവശ്യം സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് കയറണം എന്നുണ്ടെങ്കിൽ ടിക്കറ്റ് വേണ്ട. ബട്ട് കുട്ടികൾക്ക് കളിക്കണ പാർക്ക് അവിടെ സെപ്പറേറ്റ് ആയിട്ടാണ്. അവിടേക്ക് കയറണം എന്നുണ്ടെങ്കിൽ ഇരുപത് രൂപയ്ക്ക് ടിക്കറ്റ് എടുക്കണം കേട്ടോ. ഇപ്പം അവിടെ പുതിയ സെറ്റപ്പൊക്കെ വന്നിക്കണം. ഇങ്ങനെ തോണില്ലേ, ഇങ്ങനെ ആടുന്നത്, ഫെസ്റ്റിവൽസിനൊക്കെ പോയി കഴിഞ്ഞാൽ കാണാതെ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ. അയാനു ഫസ്റ്റ് തന്നെ ഓടി കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ റെന അയാനുവിനെ പിടിച്ചിട്ട് വരികയാണ്. പിന്നെ നമ്മൾ അവിടെ കൂടെ ഒക്കെ ഒന്ന് കുറച്ച് നേരം നടന്ന് കണ്ട് അവിടുത്തെ ആകാശം കാണാൻ ഭയങ്കര അടിപൊളിയായിരുന്നു ഗൈസ്. ഇങ്ങനെ ചിത്രം വരച്ച പോലെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മളവിടുന്ന് ചായ കുടിക്കാൻ വിചാരിച്ചു. കട്ട്ലേറ്റും സമൂസയും ചായയും ലൈമൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. ലൈറ്റായിട്ട് എന്തെങ്കിലും കഴിക്കാൻ വിചാരിച്ചു. പിന്നെ രാത്രി ഫുഡ് കഴിക്കണ്ടല്ലേ. അങ്ങനെ നമ്മൾ അവിടുന്ന് ചായയൊക്കെ കുടിച്ച് അവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്ത് നേരെ വീട്ടിലേക്ക് പോവാണ്. അങ്ങനെ ദീദിയും റനിയും അയാനൊരു വീട്ടിലേക്കും ഞാനും ഉമ്മയും ഈ ഒരു വീട്ടിലേക്കായതുകൊണ്ട് നമ്മളങ്ങനെ വന്ന പോലെ തന്നെ തിരിച്ചു പോവാണ്. അങ്ങനെ നമ്മൾ പോണ വഴിയിൽ പിന്നെ നമ്മൾ വേറൊരു കടയിൽ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളവിടെ വീട്ടിലേക്ക് എന്തോ മേടിക്കാൻ വേണ്ടിയിട്ടാണ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അവിടുന്ന് ഞാനും ഈ ഒരു ലേസൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.